പ്രിയമുള്ളവരെ, Rafi adoor. ഞാനിപ്പോൾ നിൽക്കുന്നതേ ഒമാനിലെ ഒരു പഴയ എയ്റ്റീൻത് സെഞ്ചുറിയിലുള്ള ഒരു പഴയ പോർട്ട് സിറ്റി. ഇതാണ് കൽഹാത്ത്. പേർഷ്യൻ ഭരണത്തിൽ നിന്ന് യമനിലെ അസ്ദ് ഗോത്രം പിടിച്ചെടുത്ത ഒരു പുരാതന ഒമാനി തുറമുഖ നഗരമാണ് കൽഹാത്ത്. ഷെബ രാജ്യത്തിലെ അഥവാ യമൻ മാരിബ് അണക്കെട്ട് തകർന്നതിന് ശേഷം അസ്ദ് ഗോത്രത്തിലെ മാലിക് ബിൻ ഫഹം യമനിൽ നിന്ന് കുടിയേറി. കൽഹാത്തിനെ കുറിച്ച് പതിനെട്ടാം നൂറ്റാണ്ടിലെ കഷ്ഫ് എന്ന ചെറിയൊരു ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട് സിയിൽ നിസ്വയിൽ സിർഹാൻ ബിൻ സയ്യിദ് സമാഹരിച്ച ഈ കൃതി ഒമാന്റെ ദേശീയ മഹാകാവ്യമായി കണക്കാക്കപ്പെടുന്നു കേട്ടോ. ഈ ഒരു ഗോത്രത്തെക്കുറിച്ച്, ഇവിടെ താമസിച്ച ഗോത്രത്തെക്കുറിച്ചൊക്കെ എഴുതിയ ഒരു കൃതിയായിരുന്നു. പക്ഷേ ദുർഭാഗ്യവശാൽ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ കൊലപ്പെടുത്തി. ഈ ഒരു കാവ്യം എഴുതിയതിൻ്റെ പേരിൽ, ഈ ഒരു കൃതി എഴുതിയതിൻ്റെ പേരിൽ ഇവിടെ വെച്ചിട്ടൊക്കെ കൊലപ്പെടുത്തിയെന്ന് പറയുന്നത് കേട്ടോ. ഇതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കുവാണ്, പൂട്ടിയിട്ടേക്കുവാണ്. ആ സമയത്ത് യമൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ഒരു പോർട്ട് സിറ്റി ഭരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. കൽഹത്ത് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ. ഇപ്പം ശരിക്കും ടെമ്പററി ക്ലോസ്, ഇത് ശരിക്കും ഇപ്പോൾ ക്ലോസ്ഡ് ആണ്. ഞാൻ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് എഴുതുകൂടി വന്നപ്പോൾ ഒന്ന് കയറിയതാണ്. ശരിക്കും ഇവിടെ ഇപ്പോൾ ആർക്കും ഒരു അനുവാദമൊന്നുമില്ല. ഈ ഒരുപാട് പഠിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് ഇത് ക്ലോസ് ചെയ്ത്, അണ്ടർ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഇത് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ പഴയ ഒരു പോർട്ട് സിറ്റിയാണ്, നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ മറ്റൊരു പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് സിയിൽ ഇബ്നു ബത്തൂത്ത സൂറും കൽഹാത്തും ഒക്കെ ഒരുമിച്ച് സന്ദർശിച്ച ഒരു സൂറിൽ പോയതിനു ശേഷം ഈ ഇബ്നു ബത്തൂത്ത നമുക്കറിയാലോ, ലോകപ്രശസ്ത ഒരു സഞ്ചാരിയാണ് ഇദ്ദേഹം. അപ്പോൾ അദ്ദേഹം ഇവിടെ സന്ദർശിച്ചിട്ടുണ്ട് കേട്ടോ. കൽഹാത്തിലെ ബീബി മറിയത്തിൻ്റെ മരണത്തിന് പിന്നാലെയായിരുന്നു ഈ ഒരു സന്ദർശനം. പിന്നെ ഇന്ത്യയുമായിട്ട് ഒരുപാട് ബന്ധമാണ് ഈ ഒരു ഈ ഒരു തകർന്നു കിടക്കുന്ന ഈ ഒരു കൽഹാത്തിനുള്ളത് കേട്ടോ. പണ്ട് അറേബ്യൻ കുതിരകളെ ഇന്ത്യയിലെ നമ്മുടെ ഗുജറാത്തിലേക്കും മറ്റ് ഭരണാധികാരികളിലേക്കൊക്കെ കയറ്റുമതി ചെയ്തിരുന്നു കേട്ടോ ഈ ഒരു സ്ഥലത്ത് നിന്ന്. പതിനാലും പതിനഞ്ചും നൂറ്റാണ്ടുകളിൽ കൽഹാത്തിൽ വലിയ ഇന്ത്യൻ സമൂഹങ്ങളൊക്കെ താമസിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു നഗരം നശിപ്പിച്ചത് ആയിരത്തി അഞ്ഞൂറ്റി പതിനേഴിലാണ് കേട്ടോ. പോർച്ചുഗീസ് നേതാവ് അൽഫോൺസോ ഡി അൽ ബുക്കർക്കി എന്നാണ് പറയപ്പെടുന്നത് കേട്ടോ. കൽഹാത്ത് ഈ ഒരു നഗരം നശിപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഒരുപാട് ചരിത്രമൊക്കെ ഉറങ്ങുന്ന ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു സ്ഥലം ആർക്കിയോളജിക്കൽ സർവേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കുവാണ്. ഇപ്പോൾ ഇവിടെ പ്രവേശനമൊന്നുമില്ല. ഞാൻ ചോദിച്ചിട്ടാണ് കേട്ടോ ഇവിടെ ഇങ്ങോട്ടേക്ക് കയറിയത്. ഇവിടുത്തെ ഈ ഒരു കുറേ തകർന്ന കെട്ടിടങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ ഒരുപാട് കല്ലുകളൊക്കെ ഉണ്ട്. ആ ഒരു കല്ലുകളൊക്കെ പഠനത്തിന് വേണ്ടിയിട്ട് വെച്ചേക്കുവാണ് കേട്ടോ. നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങുന്നൊരു മണ്ണാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. സൂറിൽ നമ്മൾ കുറിയാത്തത്തിനൊക്കെ മുമ്പായിട്ട്, വാദിഷാബിനൊക്കെ മുമ്പായിട്ടുള്ളൊരു കൽഹാത്ത് സിറ്റിയാണിത്. ഇപ്പം ഇങ്ങോട്ടേക്ക് പ്രവേശനമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം കുറച്ചാൾക്ക് ശേഷം ഇതൊക്കെ ഓപ്പണാക്കി കൊടുക്കുമെന്നൊക്കെ പറയുന്നു. കുറച്ചാൾക്ക് ശേഷം ഇതൊക്കെ ഓപ്പണാക്കി കൊടുക്കുമെന്നൊക്കെ പറയുന്നു.
കാണുന്നതൊക്കെ ഒരുപാട് ബിൽഡിങ്ങുകളൊക്കെ നിന്നിരുന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോൾ സൂറ് പോകുന്ന വഴിയിലതാ, അതാണ് സൂറ് പോകുന്ന വഴി. അവിടെ നിന്നാൽ നമുക്ക് ഇതിൻ്റെ ഫുള്ള് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ബിൽഡിങ് നല്ല വൃത്തിക്കും പിന്നെ ഇതിൻ്റെ താഴെയായിട്ടുള്ള സബ് ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് നല്ലതായിട്ട് കാണാൻ പറ്റുമേ. ഇവിടൊക്കെ എന്തൊക്കെയോ ഉണ്ട്. ഇവിടെ ശരിക്കും എല്ലാം മറച്ചു വെച്ചേക്കുവാണ് കേട്ടോ, എല്ലാം ക്ലോസ് ചെയ്തു. ഞാൻ ശരിക്കും ഇപ്പം ഒരു ഇവിടൊക്കെ ക്ലോസ് ചെയ്തിട്ടുള്ളത് ഇതെന്താണെന്ന് നോക്കിയിട്ട് വരാം. ഇതാ ഇതൊക്കെ എന്തിനൊക്കെയോ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്ക് ഒരുപാട് ഇവിടെ നിന്നിട്ടേ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനെന്നുള്ള അനുവാദം ഇല്ല കേട്ടോ. ശരിക്കും ഇത് ക്ലോസ് ചെയ്ത സംഭവമാണ്. താഴെ ഒരാളോട് ചോദിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കല്ലേ.